ചെറുകുന്ന് താവത്ത് ബൈക്കിലെത്തി സ്വർണമാല കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കെ കണ്ണപുരം കോലത്തുവയൽ സ്വദേശികളാണ് പിടിയിലായത്. കണ്ണപുരം എസ് ഐ കെ സുഷീറും സംഘവും ആണ് പ്രതികളെ മണിക്കൂറുകൾക്കകം അറസ്റ്റ് ചെയ്തത്. കെ കണ്ണപുരം സ്വദേശി കെ അബ്ദുറഹിമാൻ, കോലത്തുവയൽ സ്വദേശി വി വാസിൽ എന്നിവരാണ് അറസ്റ്റിലായത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് താവം സ്വദേശി സുമതി വേണുഗോപാലിന്റെ രണ്ടു പവൻ മാല കവർന്നത്. താവം ദാലിൽ റോഡരികിൽ വെച്ചാണ് ബൈക്കിലെത്തിയ രണ്ടുപേർ മാല കവർന്നത്. പ്രതികളുടെ ദൃശ്യം താവത്തെ വിവിധ സ്ഥലങ്ങളിലെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിൽ പ്രതികളെക്കുറിച്ച് വ്യക്തമായ ചിത്രം ലഭിച്ചു. കണ്ണപുരം പോലീസ് അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മോഷണം നടന്ന് മണിക്കൂറുകൾക്കകമാണ് പ്രതികൾ പിടിയിലായത്.
അപ്പോൾ സംഭവം നടന്നപ്പാട് തന്നെ ഈ സുമതി ചേച്ചി നമ്മളോടെല്ലാം പറയുകയുണ്ടായി. നമ്മുടെ ചെറുപ്പക്കാരായ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് നാല് വാർഡും അന്വേഷിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വണ്ടി പോയ വഴികൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അവസാനം ടി വി എസ് ഷോറൂമിൻ്റെ സമീപം ഇവർ നിൽക്കുന്നത് നമ്മുടെ മുന്നിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം തിരിഞ്ഞിട്ടുണ്ടായിട്ടില്ല ഇവരായിരുന്നു പ്രതികളെന്ന്. പിന്നീട് നമ്മൾ ഓരോ സി സി ടി വി പരിശോധിച്ച് വന്നപ്പോൾ ഇവർ തന്നെയാണ് പ്രതികൾ എന്ന് നമ്മൾ ചെറുപ്പ നമ്മുടെ നാട്ടുകാരനെ ആദ്യം കണ്ടെത്തിയിട്ടുണ്ടായിന്. എന്നിട്ട് നമ്മൾ പോലീസിനെ അറിയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് അവർ അവിടെ വാഹനം സർവീസിന് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ വൈകുന്നേരം ആ വണ്ടി വീണ്ടും എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് പോലീസുകാർ അവരെ പിടിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
ഉടൻ തന്നെ വീട്ടമ്മ ഏഹ്, സമീപത്തുള്ള ചെറുപ്പക്കാരെ വിവരമറിയിക്കുകയും അവരിൽ അവരും പോലീസും ചേർന്ന് വലിയ നിലയിലുള്ള പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഏഹ്, വൈ- വൈകുന്നേരത്തോടുകൂടി പ്രതികളെ പിടികൂടാൻ സാധിച്ചത്. ഏഹ്, ടൗൺ ടി വി എസ് ഷോറൂമിൻ്റെ സമീപം പ്രതികളുടെ എന്ന് സംശയിക്കുന്ന ബൈക്ക് അവരുപേക്ഷിച്ച് പോവുകയും പിന്നീട് വൈകുന്നേരത്തോടുകൂടി അവർ ബൈക്ക് എടുക്കാൻ വരുന്ന സമയത്താണ് പിടികൂടാൻ സാധിച്ചത്. ഇതിൽ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ വലിയ നിലയിലുള്ള പങ്ക് പോലീസിനോടൊപ്പം വഹിച്ചിട്ടുണ്ട്. ഏഹ് ആ ചെറുപ്പക്കാരുടെ ഒരു ഉത്സാഹമാണ് നമുക്ക് എത്രയും പെട്ടെന്ന് പ്രതികളെ പിടികൂടാൻ സാധിച്ചത്.
അറസ്റ്റിലായ പ്രതികളെ കണ്ണൂർ കോടതിയിൽ ഹാജരാക്കും. News bureau, Pazhayangadi.